എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്താം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പൊ നമുക്കിന്ന് ആദ്യം ചർച്ച ചെയ്യാനുള്ള പോയിന്റ് ഒരു വേദിയാണ്. അതായത് വൃത്തി two thousand twenty five national കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? അപ്പൊ എന്താണ് പറയുന്നത്? വൃത്തി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്ന നാഷണൽ കോൺക്ലേവിന്റെ വേദി എവിടെയാണ്? തിരുവനന്തപുരത്ത്. എവിടെ വെച്ചാണ്? തിരുവനന്തപുരത്ത് വെച്ചാണ്. ഇത് വളരെ കൃത്യമായിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് തന്നെ വെച്ചേക്കുക. അതായത് മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്ന ക്യാമ്പയിനോടനുബന്ധിച്ചാണ് ഈ ഒരു കോൺക്ലേവ് നടക്കുന്നത്. അപ്പൊ അതുകൂടി ഓർക്കുക, മാലിന്യമുക്ത നവകേരളം എന്ന് പറയുന്ന ക്യാമ്പയിനോടനുബന്ധിച്ച് വൃത്തി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്ന ഒരു നാഷണൽ കോൺക്ലേവ് എവിടെ വെച്ചാ? തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്നു. ഇനി അടുത്ത് നോക്കാനുള്ളത് ഒരു പദ്ധതിയാണ്. അതായത് സംസ്ഥാനത്ത് പോക്സോ കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സ്കൂൾ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആരംഭിക്കുന്ന പദ്ധതി ഏതാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? ഒരു പദ്ധതിയെ പറ്റിയാണെന്ന് പറഞ്ഞു. നമുക്കറിയാം ഇപ്പോൾ പോക്സോ കേസുകളൊക്കെ ഒരുപാട് വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണ്. സോ ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് സ്കൂൾ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആരംഭിക്കുന്ന പദ്ധതി എന്താണ്? Project X. എന്താണ് പ്രോജക്ട് എക്സ്? ഇപ്പോൾ ഓൾറെഡി തന്നെ പ്രഖ്യാപിച്ചൊരു പദ്ധതിയാണ്. പക്ഷെ ഇപ്പൊ എന്തുകൊണ്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ എന്ത് ചെയ്യാൻ പോവുകയാണ്? ഇതിന്റെ ഭാഗമായിട്ട് അധ്യാപകർക്ക് ട്രെയിനിങ് നൽകാനായിട്ട് പോവുകയാണ്. അപ്പൊ അതിന്റെ ആദ്യഘട്ടം തിരുവനന്തപുരത്താണ് ആരംഭിക്കുന്നത്. സോ അതുകൂടി ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ പ്രോജക്ട് എക്സ് എന്ന് പറയുന്നത് ഒരു പദ്ധതിയാണ്. അതായത് സ്കൂൾ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകാൻ വേണ്ടിയിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രോജക്ട് എക്സ് എന്ന് പറയുന്നത്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വാർഷികമാണ്. അതായത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ നൂറ്റി എഴുപതാം ജന്മവാർഷികം. അപ്പൊ ആരാണ് ഈ കൊട്ടാരത്തിൽ ശങ്കുണ്ണി എന്ന് പറയുന്നത്? അറിയപ്പെടുന്ന ഒരു സാഹിത്യകാരനാണ്, സംസ്കൃത പണ്ഡിതനാണ്. ഇനി അതിനേക്കാൾ ഉപരി ഐതിഹ്യമാലയുടെ രചയിതാവാണ് ആരെന്ന് പറയുന്നത്? കൊട്ടാരത്തിൽ ശങ്കുണ്ണി. സോ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ എത്രാമത്തെ നൂറ്റി എഴുപതാം ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിച്ചു എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കാം. അപ്പോൾ ഇതിനൊപ്പം ഓർത്ത് വെക്കാൻ ഒരു കാര്യം കൂടിയുണ്ട്. അതായത് കോട്ടയത്ത് ഈ ഒരു ജന്മവാർഷികത്തോടനുബന്ധിച്ച് ഇദ്ദേഹത്തിന്റെ ഒരു പ്രതിമ കൂടി എന്ത് ചെയ്തു? അനാച്ഛാദനം ചെയ്തു. അപ്പോൾ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ പ്രതിമ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അനാച്ഛാദനം ചെയ്യപ്പെട്ട എവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? കോട്ടയത്താണ്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്പോൾ ഏവരും കാത്തിരിക്കുന്ന H S A social science notification വരികയാണ്. സോ നോട്ടിഫിക്കേഷന് വേണ്ടി കാത്തിരിക്കേണ്ട, ഉടനെ തന്നെ തയ്യാറെടുപ്പുകൾ ആരംഭിക്കാം. അപ്പോൾ എച്ച് എസ് എ സോഷ്യൽ സയൻസിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് Talent H S A social science rank file പുറത്തിറക്കിയിട്ടുണ്ട്. രണ്ട് വോളിയമായിട്ടാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. മുൻവർഷ ചോദ്യങ്ങൾ S C R T N C R T ഫാക്ടറുകൾക്ക് ഉൾപ്പെടുത്തിയാണ് ഈ ഒരു ബുക്ക് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു റാങ്ക് ഫയൽ നിങ്ങളുടെ അടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട് എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള ടാലന്റ് കേരള ഡോട്ട് കോമിലും ലഭ്യമാണ്.
അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു അംഗീകാരത്തെ പറ്റിയാണ്. അതായത് നമ്മുടെ രാഷ്ട്രപതിയായിട്ടുള്ള ആരാണ്? ദ്രൗപദി മുർമു. അപ്പോൾ ദ്രൗപദി മുർമുവിന് അടുത്തിടെ ലഭിച്ചൊരു അംഗീകാരമാണ്. അപ്പോ നോക്കാം, ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഓണർ. എന്താണ് ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഓണർ? അതായത് അടുത്തിടെ നമ്മുടെ പ്രസിഡന്റ് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പോർച്ചുഗൽ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ പോർച്ചുഗലിലെ നഗരമാണെന്ന് പറയുന്നത് ലിസ്ബൺ. സോ ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഓണർ നൽകി എന്ത് ചെയ്തു? അവര് ദ്രൗപദി മുർമുവിനെ ആദരിച്ചു. അപ്പൊ അത് കൃത്യമായിട്ട് ഓർക്കുക. അപ്പോ അടുത്തിടെ ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഓണർ ലഭിച്ച ഇന്ത്യൻ നേതാവാണ് ആരെന്ന് പറയുന്നത്? ദ്രൗപദി മുർമു. ഇനി അടുത്തത് മറ്റൊരു അംഗീകാരം, അതായത് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സരസ്വതി സമ്മാൻ ജേതാവ് ആരാണ്? അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ ജേതാവ് നമുക്കറിയാം കെ കെ ബിർള ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണ് എന്തെന്ന് പറയുന്നത്? സരസ്വതി സമ്മാൻ എന്ന് പറയുന്നത്. ഇതിന്റെ സമ്മാനത്തുക എന്ന് പറയുന്നത് എത്രയാണ്? പതിനഞ്ച് ലക്ഷമാണ്. എത്രയാണ്? പതിനഞ്ച് ലക്ഷം രൂപയാണ്. ഇത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുരസ്കാരം ഒരു മലയാളിക്കായിരുന്നു എന്ന് നമുക്കറിയാം. ആർക്കാണ്? പ്രഭാ വർമ്മയ്ക്കായിരുന്നു. ആർക്കായിരുന്നു? പ്രഭാ വർമ്മയ്ക്കായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനം ലഭിച്ചത്. അദ്ദേഹത്തിന്റെ രൗദ്ര സാത്വികം എന്ന് പറയുന്ന കൃതിക്കായിരുന്നു പുരസ്കാരം. ഇതൊക്കെ ഓൾറെഡി നമുക്ക് അറിയാവുന്ന കാര്യമാണ്, നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമാണ്. അപ്പോ ഇപ്പോ ചർച്ച ചെയ്യാനുള്ള ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തി നാലിലെ സരസ്വതി സമ്മാൻ ജേതാവ് ആരാണ്? അത് മഹാ മഹോപാധ്യായ സാധു ഭദ്രേഷദാസ്. ആർക്കാണ്? മഹോ മഹോപാധ്യായ സാധു ഭദ്രേഷദാസിനാണ് എന്ത് ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ ലഭിച്ചതെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അതായത് അദ്ദേഹത്തിന്റെ സ്വാമി നാരായണ സിദ്ധാന്ത സുധ എന്ന് പറയുന്ന കൃതിക്കാണ് പുരസ്കാരം ലഭിച്ചത്. അപ്പൊ അതുകൂടി ഒന്ന് ഓർക്കുക. അപ്പോ നമ്മളോട് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാനമാണ്. ആർക്കാണ്? മഹോ മഹോപാധ്യായ സാധു ഭദ്രേഷദാസിനാണ്. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആർക്കായിരുന്നു? പ്രഭാവർമ്മയ്ക്കായിരുന്നു. അപ്പോ ഇനി വേറൊരു കാര്യം കൂടിയുണ്ട്. അപ്പോ ഒരുപാട് പേര് ഈ ഒരു ക്ലാസ്സുമായിട്ട് ബന്ധപ്പെട്ട പി ഡി എഫ് നോട്ട്സ് ഒക്കെ ചോദിക്കുന്നുണ്ട്. സോ ആ നോട്ടൊക്കെ ചോദിക്കുന്നവർക്ക് നമ്മുടെ വീഡിയോയുടെ താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ എന്ത് ചെയ്തിട്ടുണ്ട്? ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Not download ചെയ്യാനുള്ള ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങൾക്ക് മന്ത് വൈസ് ആയിട്ട് തന്നെ not download ചെയ്യാവുന്നതാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു പുസ്തകത്തെ പറ്റിയാണ്. അതായത് ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ആരാണ്? അത് ഭാനു മുഷ്താഖ്. ആരാണ് ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്? ആരാണ്? ഭാനു മുഷ്താഖ് ആണെന്നുള്ള കാര്യം കൃത്യമായിട്ടൊന്ന് ഓർത്തിരിക്കുക. അപ്പോ ഈ ഒരു പുസ്തകത്തെ പറ്റി ഇപ്പോൾ ചർച്ച ചെയ്യാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു പുസ്തകം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിന്റെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. എന്താണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിൽ എന്ത് ചെയ്തിരിക്കുന്നു? ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പുസ്തകങ്ങളിൽ ഒരു പുസ്തകമാണ് ഏതെന്ന് പറയുന്നത്? ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്നത്. ഈ പറയുന്ന ഭാനു മുഷ്താഖ് എന്ന് പറയുന്നത് ഒരു കന്നഡ സാഹിത്യകാരിയാണ്. സോ അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എന്താണ് ഇന്ത്യയിൽ നിന്നും എന്താണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണ് എന്തെന്ന് പറയുന്നത്? ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്നത്. അപ്പോ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് ആണ്. സോ അതുകൊണ്ട് തന്നെ ഈ ഒരു പുസ്തകം എഴുതിയ ആൾക്കും അതിന്റെ ട്രാൻസ്ലേറ്റർക്കും എന്ത് ചെയ്യും? പുരസ്കാര തുക വീതിച്ചു നൽകും എന്നുള്ളതാണ്. സോ അങ്ങനെയാണെങ്കിൽ ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്ന പുസ്തകം എഴുതിയത് ഭാനു മുഷ്താഖ്, ഇനി ആ പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ വിവർത്തനം ചെയ്ത് ആരാണ്? അത് ദീപ ഫാസി. ആരാണ്? ദീപ ഫാസിയാണ് ആ ഒരു പുസ്തകം ട്രാൻസ്ലേറ്റ് ചെയ്ത. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിലേക്ക് എന്താണ് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിലെ ലോങ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തപ്പെട്ട ഒരു ഇന്ത്യൻ പുസ്തകം ഉണ്ടായിരുന്നു. അതായത് പെരുമാൾ മുരുകന്റെ പയർ. എന്താണ്? പെരുമാൾ മുരുകന്റെ പയർ എന്ന് പറയുന്ന ഒരു പുസ്തകം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? അന്ന് ഷോർട്ട് ലിസ്റ്റ് അല്ല, ലോങ് ലിസ്റ്റിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു പുസ്തകം കൂടി, പയർ എന്ന് പറയുന്ന ഒരു പുസ്തകം ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പൊ അങ്ങനെയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ഇന്റർനാഷണൽ ബുക്കർ പ്രൈസ് നേടിയത് ഒരു ഇന്ത്യക്കാരിയാണ്. ആരാണ്? ഗീതാഞ്ജലി ശ്രീ. ആരാണ്? ഗീതാഞ്ജലി ശ്രീ ആണ്. കൃതി എന്ന് പറയുന്നത് ടോംബ് ഓഫ് സാൻഡ് ആണ്. അത് ട്രാൻസ്ലേറ്റ് ചെയ്തത് ഡെയ്സി റോക്ക്വെൽ ആണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അടുത്ത നമുക്ക് നോക്കാനുള്ളത് ഒരു വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അതായത് പല സ്റ്റേറ്റുകളിലെയും നിയമസഭകൾ എന്ത് ചെയ്യാറുണ്ട്? ചില ബില്ലുകൾ പാസ്സാക്കാറുണ്ട്. പക്ഷേ അവിടുത്തെ ഗവർണർമാർ അത് കാലതാമസം വരുത്തുന്നു. സോ അതിനെ തുടർന്ന് പ്രത്യേകിച്ച് ഇപ്പോൾ തമിഴ്നാട്ടിൽ എന്താണ് അവർ അടുത്തിടെ അവരുടെ നിയമസഭ പാസ്സാക്കിയ ഏകദേശം പത്തോളം ബില്ലുകൾ. അപ്പോൾ അതിൽ അവിടുത്തെ ഗവർണറായിരുന്ന രവി എന്ത് ചെയ്തിരിക്കുകയാണ്? ആ ബില്ലുകളിൽ കാലതാമസം വരുത്തിയിരിക്കുന്നു. സോ അതിനെതിരെ തമിഴ്നാട് എന്ത് ചെയ്തു? സുപ്രീം കോടതിയിൽ ഒരു ഹർജിക്ക് പോവുകയും അതിനെ തുടർന്ന് സുപ്രീം കോടതി എന്ത് ചെയ്തിരിക്കുന്നു? ഒരു വിധി പ്രസ്താവിച്ചിരിക്കുന്നു. സോ അതിനെ പറ്റിയാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത്? ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോ നോക്കാം, നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണം എന്ന വിധി പ്രസ്താവിച്ചത് ആരാണ്? അപ്പൊ എന്താണ് പറഞ്ഞത്? നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ എത്ര മാസത്തിനകം? മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണം എന്ന വിധി പ്രസ്താവിച്ചത് ആരാണ്? അത് സുപ്രീം കോടതിയാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർക്കുക. ഏത് കേസുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഏത് സ്റ്റേറ്റിന്റെ ഹർജിയുമായിട്ട് ബന്ധപ്പെട്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തമിഴ്നാട് സ്റ്റേറ്റിന്റെ ഹർജിയുമായിട്ട് ബന്ധപ്പെട്ടാണ്. അവരുടെ ഏകദേശം പത്തോളം ബില്ലുകൾ വൈകിപ്പിച്ചു എന്ന കാരണത്തെ തുടർന്നാണ് അവർ ഈ ഒരു ഹർജിക്ക് പോയത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി അടുത്തത് മറ്റൊരു വാർഷികമാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുദ്രാ ബാങ്ക് സ്ഥാപിതമായതിന്റെ പത്താം വർഷമാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുദ്രാ ബാങ്ക് സ്ഥാപിതമായതിന്റെ പത്താം വർഷമാണെന്ന് ഓർക്കുക. അതായത് രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ മാസം എട്ടാം തീയതിയാണ് എന്ത് ചെയ്യുന്നത്? മുദ്രാ ബാങ്ക് സ്ഥാപിതമാകുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ എട്ടാം തീയതി മുദ്രാ ബാങ്ക് സ്ഥാപിതമാകുന്നു. എവിടെയാണ് ആസ്ഥാനം എന്ന് പറയുന്നത്? മുംബൈയാണ് ഇതിന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഈ ഒരു കാര്യം കൂടി വളരെ കൃത്യമായിട്ട് ഒന്ന് ഓർത്തു വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതായത് ചെറുകിട വായ്പകൾ നൽകുക എന്നുള്ളതാണ് ഈ ഒരു മുദ്രാ ബാങ്കിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ഇനി എന്തായാലും ഇവിടെ മുദ്രാ ബാങ്കിനെ പറ്റി പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ ലോൺ പരിധി കൂടി നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം. അതായത് പ്രധാനമായിട്ടും നാല് കാറ്റഗറികളാണ്. ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബജറ്റിലാണ് ഇതിലൊരു കാറ്റഗറി എന്ത് ചെയ്തത്, എക്സ്ട്രാ ആയിട്ട് ഉൾപ്പെടുത്തിയത്. സോ ഏതൊക്കെയാണ് ആ കാറ്റഗറികൾ, എത്രയൊക്കെയാണ് പരിധി എന്നും കൂടെ നോക്കാം. അപ്പോൾ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ശിശു. ഏതാണ് ശിശു എന്ന് പറയുന്ന കാറ്റഗറി? അപ്പോൾ ഈ കാറ്റഗറിയുടെ പരിധി എന്ന് പറയുന്നത് അൻപതിനായിരത്തിൽ താഴെയാണ്. എത്രയാണ്? അൻപതിനായിരത്തിൽ താഴെയാണ് പരിധി എന്ന് പറയുന്നത്. ഇനി അടുത്തത് കിഷോർ ആണ്. ഏതാണ്? കിഷോർ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽ എന്ന് പറയുന്നത് അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം വരെയാണ് പരിധി. എത്രയാണ്?
അൻപതിനായിരം മുതൽ അഞ്ച് ലക്ഷം വരെയാണ്. ഇനി അടുത്ത കാറ്റഗറി തരുൺ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇതാണ് തരുൺ എന്ന് പറയുന്ന കാറ്റഗറിയാണ്. സോ ഈ ഒരു കാറ്റഗറി നോക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം, എത്രയാണ്? അഞ്ച് ലക്ഷം മുതൽ പത്ത് ലക്ഷം വരെയാണ് ഈ ഒരു തരുണിന്റെ പരിധി എന്ന് പറയുന്നത്. ഇനി അടുത്തത് ഇപ്പോ പുതുതായിട്ട് ഉൾപ്പെടുത്തിയ കാറ്റഗറി, അതായത് തരുൺ പ്ലസ്. എന്താണ് തരുൺ പ്ലസ് എന്ന് പറയുന്ന കാറ്റഗറി. സോ ഈ ഒരു കാറ്റഗറിയിൽ നോക്കുകയാണെങ്കിൽ ഈ ഒരു കാറ്റഗറിയുടെ പരിധി എന്ന് പറയുന്നത് പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം. എത്രയാണ്? പത്ത് ലക്ഷം മുതൽ ഇരുപത് ലക്ഷം വരെയാണ് ഇതിന്റെ പരിധി എന്ന് പറയുന്നത്. സോ ഈ പരിധികളൊക്കെ പ്രത്യേകിച്ച് ഡിഗ്രിക്കാർ കൃത്യമായിട്ട് നോട്ട് ചെയ്തിട്ട് പോവുക. ഇതൊക്കെയാണ് ഇതിന്റെ പരിധി എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ബജറ്റിൽ ഇപ്പോൾ പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. അപ്പോൾ നമ്മൾ ന്യൂസിലൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു മുദ്രാ ലോണിന്റെ പരിധി ഇരുപത് ലക്ഷമാക്കി ഉയർത്തി എന്നാണ് നമ്മളൊക്കെ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുക. സോ ശിശു, കിഷോർ, തരുൺ, തരുൺ പ്ലസ് ഇങ്ങനെ നാല് കാറ്റഗറി. അൻപതിനായിരത്തിൽ താഴെ അൻപതിനായിരം ടു അഞ്ച് ലക്ഷം, അഞ്ച് ലക്ഷം ടു പത്ത് ലക്ഷം, പത്ത് ലക്ഷം ടു ഇരുപത് ലക്ഷം. ഇതാണ് ഈ ഒരു എന്താണ് പരിധി എന്ന് പറയുന്നത്, ലോൺ പരിധി എന്ന് പറയുന്നത്. സോ അതുകൂടി ഓർക്കുക. അപ്പോൾ ഇവിടെ മുദ്രാ ബാങ്ക് സ്ഥാപിതമായതിന്റെ പത്താം വർഷം ആചരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അടുത്ത നമുക്ക് നോക്കാനുള്ള point A T P Masters thousand ടൂർണമെന്റിലെ മത്സരം വിജയിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ആരാണ്? അപ്പൊ ഈ ഒരു ടൂർണമെന്റിൽ ഒരു മത്സരം വിജയിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ആരെന്നുള്ളതാണ്. അത് രോഹൻ ബൊപ്പണ്ണയാണ്, കൃത്യമായിട്ട് ഓർക്കുക. അപ്പോൾ ഇദ്ദേഹത്തെ പറ്റി പറയുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ഓസ്ട്രേലിയൻ ഓപ്പണിൽ പുരുഷ ഡബിൾസ്, അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഓസ്ട്രേലിയൻ ഓപ്പണിലെ പുരുഷ ഡബിൾസിൽ ഇദ്ദേഹം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? കിരീടം നേടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി ഈ ഒരു കിരീടം നേടുന്ന ഏറ്റവും പ്രായം കൂടിയ താരമായിട്ട് മാറി മാറിയിട്ടുണ്ടായിരുന്നു രോഹൻ ബൊപ്പണ്ണ മാറിയിട്ടുണ്ടായിരുന്നു. ഇനി അതിനേക്കാൾ ഉപരി രോഹൻ ബൊപ്പണ്ണയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പത്മശ്രീ ലഭിച്ചിട്ടുണ്ടായിരുന്നു. സോ അതോർക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രോഹൻ ബൊപ്പണ്ണയ്ക്ക് പത്മശ്രീ ലഭിച്ചു. ഇനി ഇന്ത്യയിൽ നടന്ന കോഫി കോൺഫറൻസിന്റെ ബ്രാൻഡ് അംബാസിഡർ ഈ പറയുന്ന രോഹൻ ബൊപ്പണ്ണയായിരുന്നു. സോ ഇതൊക്കെ വളരെ കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വയ്ക്കുക. അപ്പോൾ നിങ്ങൾ പലരും സെക്രട്ടേറിയറ്റ് ഒഎക്ക് വേണ്ടി തയ്യാറെടുക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ തയ്യാറെടുപ്പ് ശരിയായ രീതിയിലാണോ എന്ന് നിങ്ങൾക്ക് സ്വയം വിലയിരുത്താനായിട്ട് ടാലന്റ് പോരാട്ടം എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് സീരീസ് ആരംഭിച്ചിരിക്കുകയാണ്. ഏഴായിരത്തി ഒരുന്നൂറ്റി അൻപത് ചോദ്യങ്ങൾ, അതായത് തൊണ്ണൂറ് എക്സാമുകൾ, മുപ്പത് മോഡൽ എക്സാമുകൾ, അതിന്റെ എക്സ്പ്ലനേഷൻ വീഡിയോകൾ, ഇനി അതിന് പുറമെ തന്നെ ടോപ്പിക് വൈസ് എക്സാമുകൾ, കറണ്ട് അഫയേഴ്സ് എക്സാമുകൾ എന്നിവ ഉൾപ്പെട്ട ഒരു കംപ്ലീറ്റ് പാക്കേജ് ആണ് ഈ ഒരു ടെസ്റ്റ് സീരീസ് എന്ന് പറയുന്നത്. സോ ഈ ഒരു ടെസ്റ്റ് സീരീസിലെ ആദ്യത്തെ രണ്ട് എക്സാമുകൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എഴുതി നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാനായിട്ട് ഒന്നുകിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വരാന്ത ഡോട്ട് ടാലന്റ് കേരള ഡോട്ട് കോം എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയോ ചെയ്യാം. അടുത്ത നമുക്ക് നോക്കാനുള്ളത് വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യം, അതായത് ടി ട്വന്റി ക്രിക്കറ്റിൽ പതിമൂന്നായിരം റൺസ് തികച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണ്? അപ്പോൾ ടി ട്വന്റി ക്രിക്കറ്റിൽ പതിമൂന്നായിരം റൺസ് തികച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണ്? വിരാട് കോഹ്ലി ആണെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. അപ്പോൾ വിരാട് കോഹ്ലിയെ പറ്റി പറയുകയാണെങ്കിൽ ഈ ഒരു ടി ട്വന്റി ക്രിക്കറ്റിൽ അദ്ദേഹത്തിന് മറ്റു അനേകം നേട്ടങ്ങളൊക്കെ ഉണ്ട്. അതായത് I P എല്ലിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടിയ വിരാട് കോഹ്ലിയാണ്, I P എല്ലിൽ ഏറ്റവും കൂടുതൽ സെഞ്ചുറി നേടിയത് വിരാട് കോഹ്ലിയാണ്. ഇനി അതുപോലെ തന്നെ ടി ട്വന്റി ക്രിക്കറ്റിൽ നൂറ് തവണ അമ്പത് പ്ലസ് സ്കോർ നേടിയ താരം, ആദ്യ ഇന്ത്യൻ താരവും ആരാണ്? അതും വിരാട് കോഹ്ലിയാണ്. സോ അതൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി വീണ്ടും സ്പോർട്സുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സിൽ കിരീടം നേടിയത് ആരാണ്? അത് മാക്സ് വെർസ്റ്റപ്പൻ ആണ്. വളരെ കൃത്യമായിട്ടൊന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തുടർച്ചയായുള്ള അദ്ദേഹത്തിന്റെ നാലാമത്തെ കിരീട നേട്ടമാണിത്. അതായത് ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സിൽ തുടർച്ചയായി നാലാം തവണയാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹം വിജയിക്കുന്നത്. അപ്പൊ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കാം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒരുപാട് എക്സാംസ് വരാതിരിക്കുകയാണ്. Secretariat assistant, assistant salesman, S I, C P O, woman C P O, fireman. അപ്പൊ അങ്ങനെ ഒരുപാട് എക്സാമുകൾ. അപ്പോൾ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോയിന്റുകൾ ഒന്നുകൂടി നോക്കാം. ആദ്യം നമ്മൾ പറഞ്ഞ പോയിന്റ് എന്തായിരുന്നു? വൃത്തി ടൂ തൗസൻഡ് ട്വന്റി ഫൈവ് എന്ന് പറയുന്ന നാഷണൽ കോൺക്ലേവിന്റെ വേദി എവിടെയാണെന്ന് പറഞ്ഞു. എവിടെയാണ്? തിരുവനന്തപുരമാണ്. ഇനി അതിനുശേഷം ഒരു പദ്ധതി പറഞ്ഞു. എന്താണ് പദ്ധതി? പ്രോജക്ട് എക്സ് എന്ന് പറയുന്ന ഒരു പദ്ധതി. അതായത് സംസ്ഥാനത്ത് പോക്സോ കേസുകൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്കൂൾ കുട്ടികൾക്ക് ലൈംഗിക വിദ്യാഭ്യാസം നൽകാൻ വേണ്ടി ആരംഭിക്കുന്ന പദ്ധതിയാണ് പ്രോജക്ട് എക്സ് എന്ന് പറയുന്നത്. ഇനി അതിനുശേഷം പറഞ്ഞൊരു വാർഷികമായിരുന്നു. അതായത് കൊട്ടാരത്തിൽ ശങ്കുണ്ണി, നമുക്കറിയാം അറിയപ്പെടുന്ന സാഹിത്യകാരൻ, സംസ്കൃത പണ്ഡിതൻ, ഐതിഹ്യമാലയുടെ രചയിതാവ്. സോ കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ നൂറ്റി എഴുപതാം ജന്മവാർഷികം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിച്ചു. അതിനു പുറമെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ എവിടെ സ്ഥാപിതമായി? കോട്ടയത്ത് സ്ഥാപിതമായി. ഇനി അതിനുശേഷം പറഞ്ഞത് മറ്റൊരു അംഗീകാരമാണ്. അതായത് ദ്രൗപദി മുർമു അടുത്തിടെ പോർച്ചുഗൽ സന്ദർശിച്ചിരുന്നു. സോ അവിടെ എന്താണ് ലിസ്ബൺ എന്ത് ചെയ്തിരിക്കുകയാണ്? അവർക്കൊരു അംഗീകാരം നൽകിയിരിക്കുകയാണ്. അതായത് ലിസ്ബണിന്റെ സിറ്റി കീ ഓഫ് ഓണർ എന്ന് പറയുന്ന ബഹുമതി അടുത്തിടെ ലഭിച്ചത് ദ്രൗപദി മുർമുവിനാണ്. ഇനി അടുത്തത് സരസ്വതി സമ്മാനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സരസ്വതി സമ്മാൻ ആർക്കാണ്? അത് മഹോ മഹോപാധ്യായ സാധു ഭദ്രേശദാസിനാണ്. ആർക്കാണ്? മഹാമഹോപാധ്യായ സാധു ഭദ്രേശദാസിനാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സരസ്വതി സമ്മാൻ. പക്ഷെ നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഓർത്ത് വെക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സരസ്വതി സമ്മാനാണ്. കാരണം അത് ലഭിച്ചത് ഒരു മലയാളിക്കാണ്. മലയാളിയുടെ പേര് പ്രഭാവർമ്മ എന്നാണ്. അദ്ദേഹത്തിന് ഏത് പുസ്തകത്തിനായിരുന്നു? രൗദ്ര സാത്വികത്തിനായിരുന്നു. അത് കൃത്യമായിട്ട് ഓർത്തു വെക്കണം. ഇനി അതിനുശേഷം പറഞ്ഞതൊരു പുസ്തകമായിരുന്നു. അതായത് ഹാർട്ട് ലാമ്പ് എന്ന് പറയുന്ന പുസ്തകം രചിച്ചതാരാണ്? ഭാനു മുഷ്താഖാണ്. ഭാനു മുഷ്താഖ് ഒരു കന്നഡ സാഹിത്യകാരിയാണ്. ഈ പുസ്തകം എന്തുകൊണ്ട് ചർച്ച ചെയ്തു? ഈ പുസ്തകം വളരെ പ്രധാനപ്പെട്ട ഒരു അവാർഡിലേക്ക് എന്ത് ചെയ്തു? ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. ഏത് അവാർഡ്? ഇന്റർനാഷണൽ ബുക്കർ പ്രൈസിലേക്ക് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടു. പുസ്തകത്തിന്റെ പേര് ഹാർട്ട് ലാമ്പ്, എഴുതിയത് ഭാനു മുഷ്താഖ്. ഇനി അതിനുശേഷം പറഞ്ഞതൊരു സുപ്രീം കോടതി വിധിയാണ്. എന്ത് വിധിയാണ്? നിയമസഭ പാസാക്കുന്ന ബില്ലുകളിൽ ഗവർണർ എത്ര മാസത്തിനകം? മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണമെന്ന വിധി പ്രസ്താവിച്ചത് സുപ്രീം കോടതിയാണെന്ന് പറഞ്ഞു. ഏത് സ്റ്റേറ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വിധി പ്രസ്താവിച്ചത്? തമിഴ്നാട് സ്റ്റേറ്റ് സമർപ്പിച്ച ഹർജിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വിധി പ്രസ്താവിച്ചത്. ഇനി അതിനുശേഷം വീണ്ടും ഒരു വാർഷികമാണ്. അതായത് മുദ്രാ ബാങ്ക് സ്ഥാപിതമായതിന്റെ എത്രാമത്തെ വർഷം? പത്താം വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആചരിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ വാർഷികങ്ങളൊക്കെ നമ്മൾ ഓർത്തു വെക്കേണ്ടതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത്, ഇൻ കേസ് ചോദ്യം ഇങ്ങനെയാവാം, മുദ്രാ ബാങ്ക് സ്ഥാപിതമായത് എന്നാണ്. ഇൻ കേസ് അങ്ങനെ ആവാം. കാരണം ഇപ്പൊ എന്തുകൊണ്ട് ചോദിച്ചു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതിന്റെ പത്താം വർഷമാണ്. സോ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു? ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വാർഷികങ്ങൾ പഠിക്കുമ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യുക? കൃത്യമായിട്ട് ആ ഡേറ്റ് കൂടി ഒന്ന് ഓർക്കുക. അപ്പോൾ മുദ്രാ ബാങ്ക് സ്ഥാപിതമായത് രണ്ടായിരത്തി പതിനഞ്ചാണ്. തീയതിയാണെങ്കിൽ ഏപ്രിൽ എട്ട് എട്ടാണ്. സോ അതുകൂടി എന്ത് ചെയ്യുക, കൃത്യമായിട്ടൊന്ന് അപ്ഡേറ്റ് ചെയ്ത് വെക്കുക. അതിനുശേഷം പറഞ്ഞത് സ്പോർട്സുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. അതായത് A T P Masters thousand ടൂർണമെന്റിലെ മത്സരം വിജയിച്ച ഏറ്റവും പ്രായം കൂടിയ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? രോഹൻ ബൊപ്പണ്ണയാണ്. ഇനി അതിനുശേഷം പറഞ്ഞ പോയിന്റ്, ടി ട്വന്റി ക്രിക്കറ്റിൽ പതിമൂന്നായിരം റൺസ് തികച്ച ആദ്യ ഇന്ത്യൻ താരം ആരാണെന്ന് പറഞ്ഞു. ആരാണ്? വിരാട് കോഹ്ലിയാണ്. ഇനി അതിനുശേഷം മാക്സ് വെർസ്റ്റപ്പൻ നമുക്ക് അറിയാവുന്ന ഒരു പേരാണ്. അപ്പോൾ അദ്ദേഹം എന്ത് ചെയ്തിരിക്കുകയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ജാപ്പനീസ് ഗ്രാൻഡ് പ്രിക്സ് വിജയിച്ചിരിക്കുന്നു. അപ്പോൾ തുടർച്ചയായുള്ള നാലാം വർഷവും എന്ത് ചെയ്തിരിക്കുകയാണ്? Japanese Grand Prix Max Verstappen തന്നെ വിജയിച്ചിരിക്കുകയാണ്. സോ അതുകൂടി ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന്റെ ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, Fred Darrington sand art award നേടുന്ന ആദ്യ ഇന്ത്യക്കാരൻ ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Sudarshan Patnaik, B Manas Saho, option C Badal Barai, option D Subed Gupta. അപ്പോൾ ഇതിന്റെ ശരി ഉത്തരം കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ പരുത്തി വ്യാപാര സഹകരണത്തിനായിട്ട് ഇന്ത്യയുമായിട്ട് ധാരണാപത്രം ഒപ്പുവെച്ച രാജ്യം ഏതെന്നാണ് ചോദ്യം. Option A Singapore, B Myanmar, C Sri Lanka, D Australia. അപ്പോൾ ശരി ഉത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ശ്രീലങ്കയുടെ മിത്ര വിഭൂഷണ പുരസ്കാരത്തിന് അർഹനായത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ option A Draupadi Murmu, B Donald Trump, option C Narendra Modi, D Vladimir Putin. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ സി ആണ്, നരേന്ദ്രമോദിക്കാണ് ഈ പറയുന്ന ശ്രീലങ്കയുടെ മിത്ര വിഭൂഷണ എന്ന് പറയുന്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ലഭിച്ചത്. കാരണം അദ്ദേഹത്തിന്റെ ശ്രീലങ്ക സന്ദർശനത്തോടനുബന്ധിച്ചായിരുന്നു. ഇനി അതുപോലെ തന്നെ അനുരകുമാര ദിസാനായക ആരാണ്? ശ്രീലങ്കൻ പ്രസിഡന്റ് ആണ്. അപ്പോൾ അദ്ദേഹം പ്രസിഡന്റ് ആയ ശേഷം ശ്രീലങ്ക സന്ദർശിക്കുന്ന ആദ്യ വിദേശ നേതാവാണ് ആരെന്ന് പറയുന്നത്? ഈ പറഞ്ഞ നരേന്ദ്രമോദി എന്ന് പറയുന്നത്. സോ അതുകൂടി ഒന്ന് കൃത്യമായിട്ട് ഓർത്തു വയ്ക്കുക. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരത്തിന് അർഹത നേടിയത് ആരെന്നാണ് ചോദ്യം. അപ്പോൾ ശരി ഉത്തരം ഏതാണ്? ഓപ്ഷൻ ബി ആണ്, സാറാ ജോസഫ് ആണ്. നമുക്കറിയാം ബുദ്ധിനി എന്ന് പറയുന്ന രചനയിലൂടെ എന്താണ് ഓടക്കുഴൽ അവാർഡ് ആർക്ക് ലഭിച്ചിട്ടുണ്ട്? സാറാ ജോസഫിന് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആലാഹയുടെ പെൺമക്കൾ എന്ന് പറയുന്ന രചനയിലൂടെ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരവും കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും ആർക്ക് ലഭിച്ചിട്ടുണ്ട്? ഈ പറയുന്ന സാറാ ജോസഫിന് ലഭിച്ചിട്ടുണ്ട്. ഇനി അതിനു പുറമെ തന്നെ കറ എന്ന് പറയുന്ന പുസ്തകം എഴുതിയിട്ടുണ്ട്. സോ അങ്ങനെ ഒരുപാട് രചനകൾ നടത്തിയ ഒരു സാഹിത്യകാരിയാണ് ആരെന്ന് പറയുന്നത്? സാറാ ജോസഫ്. അപ്പോൾ സാറാ ജോസഫിനാണ് രണ്ടായിരത്തി ഇരുപത്തി നാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം. മൂന്ന് ലക്ഷമാണ് പ്രൈസ് മണി. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആർക്കായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സക്കറിയയ്ക്കാണ്. ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സക്കറിയയ്ക്കാണ്. സേതുവിന് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ്. സോ ഇതുകൂടി എന്ത് ചെയ്യുക, ഒന്ന് ഓർത്തു വയ്ക്കുക. അപ്പോൾ നമ്മളിന്ന് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs അപ്ഡേറ്റ് ചെയ്ത് തന്നെ പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പത്താം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.